ആൾ മൊത്തത്തിൽ ടയേർഡായിരിക്കും. അതാണ് നമ്മുടെ ഫസ്റ്റ് ഇനീഷ്യൽ സിംറ്റം. വൈഫിനോട് ഒരു ഇന്റിമസി കുറയുക, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമുക്ക് ഇനീഷ്യൽ നമുക്ക് തന്നെ മനസ്സിലാൻ പറ്റും. ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട്, ഡോക്ടർ അനുവാദം ഇല്ലാതെ ടെസ്റ്റോസ്ട്രോണോ സ്റ്റിറോയിഡോ പോലെ സപ്ലിമെന്റ്സ് യൂസ് ചെയ്യാൻ പാടില്ല. പിന്നീട് ഒരു ടെസ്റ്റോസ്ട്രോൺ ഡിപ്രൈവ്ഡ് സ്റ്റേറ്റ് വരെ എത്താനുള്ള സാധ്യതയുണ്ട്. ഒരു 30 വയസ്സിന് ശേഷം ആൾക്കാരും ടെസ്റ്റോസ്ട്രോൺ ഭയങ്കരമായിട്ട് കുറഞ്ഞു വരുന്നുണ്ട് നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. ഈ ടെസ്റ്റോസ്ട്രോൺ നമ്മൾ ടെസ്റ്റ് ചെയ്യാം. ഐഡിയലി ത്രൂ ബ്ലഡ് ആണ് ചെയ്യാൻ നല്ലത്. ആൻഡ് രാവിലെ ഫസ്റ്റ് സാമ്പിളായിട്ട് എടുക്കണം നല്ലത്. എന്താ വെച്ചാൽ നമ്മൾ ആണുങ്ങളിൽ ടെസ്റ്റോസ്ട്രോൺ ഏറ്റവും എലിവേറ്റഡ് ആയി നിൽക്കുന്ന സമയം എപ്പോഴും രാവിലെയാണ്. നമ്മളിപ്പോൾ എല്ലാ തവണ ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഇങ്ങനെ നോക്കേണ്ട കാര്യമില്ല. ചില റെഡ് ഫ്ലാഗ് സൈൻസ് നമുക്കത് മനസ്സിലാൻ പറ്റും, ഈ ടെസ്റ്റോസ്ട്രോൺ ലെവൽ കുറവാണോ കൂടുതലാണോ. ചില ലക്ഷണങ്ങൾ, അതായത് ആൾ മൊത്തത്തിൽ ടയേർഡായിരിക്കും. അതാണ് നമ്മുടെ ഫസ്റ്റ് ഇനീഷ്യൽ സിംറ്റം. മൊത്തത്തിലൊരു ബ്രെയിൻ ഫോഗ് പോലെ നമ്മൾ ഒന്നും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായിട്ട് നമ്മൾ ഓപ്പോസിറ്റ് സെക്സിന് നമുക്കൊരു ഡിസൈറബിലിറ്റി തോന്നാതിരിക്കുക, വൈഫിനോട് ഒരു ഇന്റിമസി കുറയുക, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമുക്ക് ഇനീഷ്യൽ നമുക്ക് തന്നെ മനസ്സിലാൻ പറ്റും. നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാം. നമുക്കൊരു ഇമീഡിയറ്റ് സൊല്യൂഷൻ എടുക്കാം, ലോങ് ടേം സൊല്യൂഷൻ എടുക്കാം. ഇമീഡിയറ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം എന്ന് വെച്ചാൽ ഒന്ന് വർക്ക്ഔട്ട് ചെയ്യുക. നമ്മളൊരു വർക്ക്ഔട്ട് ചെയ്യുമ്പം ടെസ്റ്റോസ്ട്രോണിന്റെ അളവ് നല്ല രീതിയിൽ ഒരു 10 ഫോൾസ് വരെ ഈസി ആയിട്ട് കൂടാൻ പറ്റും. പിന്നെ ആക്ച്വലി നമ്മൾ കഴിക്കുന്ന ഫുഡ്, അതായത് കഴിയണം junk foods, sugared foods, highly processed foods, ഇതൊക്കെ ടെസ്റ്റോസ്ട്രോൺ കുറയ്ക്കാനുള്ള കാരണമാണ്. ഈ കാര്യങ്ങളൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ തന്നെ ടെസ്റ്റോസ്ട്രോൺ ലെവൽ നാച്ചുറലി കൂടും. പിന്നെ ഇതൊക്കെ ചെയ്തിട്ടും നടക്കാത്ത കേസാണെങ്കിൽ മാത്രം ഒരു ഡോക്ടറെ കണ്ടിട്ട് ടെസ്റ്റോസ്ട്രോൺ സപ്ലിമെന്റ്സ് കൊടുക്കാം. പക്ഷേ ഇത് ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട്, ഡോക്ടർ അനുവാദം ഇല്ലാതെ ടെസ്റ്റോസ്ട്രോണോ സ്റ്റിറോയിഡോ പോലെ സപ്ലിമെന്റ്സ് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം അതിന് കുറെ അതിന്റെതായ സൈഡ് എഫക്റ്റും പ്രശ്നങ്ങളുണ്ട്. ഇമ്മീഡിയറ്റ്ലി മനസ്സിലാവില്ല, പിന്നീട് ഒരു ടെസ്റ്റോസ്ട്രോൺ ഡിപ്രൈവ്ഡ് സ്റ്റേറ്റ് വരെ എത്താനുള്ള സാധ്യതയുണ്ട്. ഒന്നാമത് നമുക്കിനി കെമിക്കൽ പ്രോസസ്സിങ്, അത് എവിടെ ചെയ്യുന്നു, എന്ത് ചെയ്ത്, ഞാൻ ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ടോ, ഹെവി മെറ്റൽസ് ഉണ്ടോ, ഇങ്ങനെ കാര്യമൊന്നും നമുക്കറിയില്ല. ശരിക്കും നമുക്കൊരു അത്യാവശ്യം ശരീരം നോക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ പോകണമെങ്കിൽ ശരിക്കും ഒരു സ്റ്റിറോയിഡ്സോ നമ്മുടെ ടെസ്റ്റോസ്ട്രോൺ സപ്ലിമെന്റ്സോ ഗ്രോത്ത് ഹോർമോണൊന്നും ആക്ച്വലി എടുക്കേണ്ട കാര്യമില്ല. ടു ബി ഫ്രാങ്ക്, ആക്ച്വലി ഇപ്പം ഇതിന്റെ യൂസ് ആക്ച്വലി കുറഞ്ഞു വരികയാണ്. കാരണം മച്ച് ബെറ്റർ ക്വാളിറ്റി സാധനങ്ങൾ ഇപ്പൊ അവൈലബിൾ ആയി വരുന്നുണ്ട്. പണ്ട് കാലത്തെ ബോഡി ബിൽഡേഴ്സ് ഈ സാധനം ഉണ്ടായിട്ടില്ലല്ലോ ചെയ്തത്. ടെസ്റ്റോസ്ട്രോൺ എന്നൊരു ഹോർമോൺ നമ്മളെ മസിൽ ബിൽഡിങ്ങോ നമ്മളെ സെക്ഷൽ ഡ്രൈവ് മാത്രമല്ല, നമ്മളെ കംപ്ലീറ്റ്ലി നമ്മളെ എല്ലാ മൂഡിനെയും ഇൻഡിവിജ്വലി കാറ്റർ ചെയ്യുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ ടെസ്റ്റോസ്ട്രോൺ ശരിക്കും അതിന്റെ ലെവൽസ് ഹൈ ആയിരിക്കണം. നമ്മൾ ചെറിയൊരു കാര്യം മതി, അതായത് നമ്മളൊന്ന് ചിരിക്കുക, ഒന്ന് ഹാപ്പി ആവുക, ഒന്ന് എക്സൈറ്റഡ് ആവുക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ തന്നെ ടെസ്റ്റോസ്ട്രോൺ ലെവൽ പീക്ക് ചെയ്യും.